ഔലിയാക്കന്മാരും അവരുടെ ഹാല്, എല്ലാ ഔലിയാക്കന്മാരുടെ ഹാലെടുത്ത് നോക്കിയാലും ബഹുമാനമുള്ള ശൈഖുനായുടെ ഒരു ലഹ്ളയോട് അത് യോജിക്കുകയില്ല. ഒരു ലഹ്ള, അവിടുത്തെ ഒരു സെക്കൻഡിനോട്, അവിടുത്തെ ജീവിതത്തിൽ കഴിഞ്ഞുപോയ ഒരു സെക്കൻഡിലേക്ക് ഉപമിക്കാൻ സാധ്യമല്ല ലോകത്ത് നിന്ന് ജീവിച്ചിരിക്കുന്ന മുഴുവൻ ഔലിയാക്കന്മാരും, ഖുതുബായാലും ഗൗസായാലും ലോകത്തുള്ള എല്ലാവരും. എന്തുകൊണ്ടാണ് അങ്ങനെ? എന്തുകൊണ്ടാണ് അങ്ങനെ? ഇത് ഞാൻ വെറുതെ പറയുകയല്ല, ഹക്കാണ്. എന്തുകൊണ്ടാണ് ഇത് പറയാൻ കാരണം? അള്ളാഹുവിന്റെ മഹാന്മാരായ മശായിഖന്മാർ രേഖപ്പെടുത്തി വെച്ച ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തി വെച്ച ബഹുമാനപ്പെട്ട മുഹിയുദ്ദീൻ ഇബ്നു അറബി റളിയല്ലാഹു അൻഹുവിനെ പോലെ, അഹ്മദ് സർഹിന്ദി റളിയല്ലാഹു അൻഹുവിനെ, മുജദ്ദിദ് അൽഫ് സാനി അഹ്മദ് സർഹിന്ദി പോലെയുള്ള മഹാന്മാർ രേഖപ്പെടുത്തി വച്ചിട്ടുള്ളതാ. ഒരു അബ്ദ് അള്ളാഹുവിലേക്ക് അടുത്താൽ, ഒരു അബ്ദിന്റെ മാക്സിമം, ഒരു അബ്ദ് അള്ളാഹുവിലേക്ക് അടുത്താൽ എത്രത്തോളം അടുക്കാൻ കഴിയുമെന്ന് അള്ളാഹുവിന്റെ ഖുർആൻ പഠിപ്പിക്കുന്നു. ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും. നിങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഏറ്റവും ബഹുമാന്യൻ അത്ഖാക്കും, നിങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും തഖ്വയുള്ളവരാണ്. തഖ്വയുടെ ഏറ്റവും ഉയർന്ന പടി, ഏറ്റവും ഉന്നത സോപാനം എന്താണ്? അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആനും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ച വിശുദ്ധമായ ഹദീസിലൂടെ, സ്വഹീഹ് ബുഖാരിയിലൂടെ റിപ്പോർട്ട് ചെയ്ത ഹദീസിലൂടെ പഠിപ്പിച്ചത് കാണാം. ഞാൻ അവന്റെ കണ്ണും കൈയും ആകുന്നതുവരെ ഹത്താ അകൂന ലഹു യദം വൽ അർജുല എന്ന് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു പാട്ടാക്കി പാടിയതുപോലെ, മാസാല അബ്ദി ബിന്നവാഫിൽ യഖുറുബു, എന്റെ അടിമ എന്നിലേക്ക് അടുത്തുകൊണ്ടേയിരിക്കും. ഏതുവരെ അടുക്കും? ഹത്താ അകൂന ലഹു യദം വൽ അർജുല. സ്വഹീഹ് ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത സ്വഹീഹായ ഹദീസിനെ ഇത് ബൈത്ത് രൂപത്തിലാക്കിയതാണ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയിലേക്ക് അടുത്ത്, ഒരു അടിമയിലേക്ക് അടുക്കുന്നതിന്റെ മാക്സിമം അല്ലാഹു പറഞ്ഞത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് അങ്ങനെയാണ്. ഞാൻ അവന്റെ കയ്യാവും, ഞാൻ അവന്റെ കണ്ണാവും, ഞാൻ അവന്റെ കാലാവും. അങ്ങനെ ഒരു മനുഷ്യനെ, ലോകത്ത് ഇന്ന് ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ നിങ്ങൾക്ക് ശൈഖുനാ മടവൂരിനോട് താരതമ്യം ചെയ്യാൻ കഴിയുന്ന ഒരാളെ നിങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയും? ചരിത്രം വ്യക്തമാണ്, ചരിത്രം സുവ്യക്തമാണ്, ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത വിധം വ്യക്തമാണ്. ശൈഖുനാ മടവൂരിന്റെ ഒരു ലഹ്ലയോട് തുല്യപ്പെട്ട ഏതെങ്കിലും ഒരു മഹാൻ അന്നോ എന്നോ ജീവിച്ചിരിപ്പുള്ളതായിട്ട് ആർക്കെങ്കിലും അറിയുമെങ്കിൽ പറയാം. സാധ്യമല്ല. കാരണം അന്ന് ജീവിച്ചിരുന്ന മഹാന്മാർ കൊലകൊമ്പന്മാരായിരുന്ന മഹാന്മാർ. ബഹുമാനപ്പെട്ട ഞണ്ടാടി ശൈഖ് അബൂബക്കർ ഹിസ്നി ഞണ്ടാടി റളിയല്ലാഹു അൻഹു. ആരായിരുന്നു അബൂബക്കർ ഹിസ്നി ഞണ്ടാടി? ചരിത്രം പരിശോധിച്ചു.